സ്ഫടികം, ദേവദൂതൻ തുടങ്ങിയ ചിത്രങ്ങൾക്ക് ശേഷം ഇപ്പോൾ ദാ മറ്റൊരു മോഹൻലാൽ ചിത്രം കൂടി ഇന്ന് ഇതാ തിയേറ്ററിൽ എത്താൻ പോവുകയാണ്, 4K version. അപ്പൊ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് മണിച്ചിത്രത്താഴ് എന്ന് പറയുന്ന സിനിമയുടെ advance booking box office collection റിപ്പോർട്ടാണ്. അപ്പൊ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് OTT അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മോഹൻലാൽ, സുരേഷ് ഗോപി, ശോഭന തുടങ്ങിയവരൊക്കെ കേന്ദ്ര കഥാപാത്രമാക്കി ഫാസിൽ അണിയിച്ചൊരുക്കിയ ചലച്ചിത്രാവിഷ്കാരമായിരുന്നു മണിച്ചിത്രത്താഴ് എന്ന് പറയുന്ന സിനിമ. 1993 റിലീസ് ചെയ്ത ചിത്രത്തിൽ മികച്ച അഭിപ്രായവും മികച്ച ബോക്സ് ഓഫീസ് കളക്ഷനും സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ 2024 ആധുനിക സാങ്കേതിക വിദ്യയായി 4K Dolby അറ്റ്മോസ്ഫിയറോടെ വീണ്ടും ചിത്രം തിയേറ്ററിലെത്താൻ പോവുകയാണ്. എന്തൊക്കെയാണ് ഈ ചിത്രം മനുഷ്യ മനസ്സുകളുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പഠനം നടത്തുന്ന ഒരു അത്ഭുത ചിത്രമെന്ന് വിശേഷിപ്പിക്കാനാവുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രം അന്ന് നിർമ്മിച്ചിട്ടുണ്ടായിരുന്ന സ്വർഗ ഫിലിംസിന്റെ ബാനറിൽ സ്വർഗചിത്ര അപ്പച്ചനായിരുന്നു. എന്തൊക്കെയാണ് സ്വർഗചിത്രയും മാറ്റിനി now എന്ന കമ്പനിയും ചേർന്നാണ് ഇപ്പോൾ ഈ ഒരു സിനിമ പുറത്തിറക്കുന്നത്. മലയാള സിനിമയിൽ റെക്കോർഡ് വിജയം കരസ്ഥമാക്കിയ ഈ ചിത്രം ഹ്യൂമർ, ഹൊറർ, ത്രില്ലർ ജേണലുകളായിരുന്നു. പ്രേക്ഷകർക്ക് ഏറെ ദൃശ്യാനുഭവം നൽകി രസിപ്പിച്ച ചിത്രം വീണ്ടും ആധുനിക സാങ്കേതിക വിദ്യയിലൂടെ എത്തുമ്പോൾ പ്രേക്ഷകർക്ക് പുതിയൊരു കാഴ്ചാനുഭവം തന്നെ നൽകുന്നതിൽ സംശയമൊന്നും തന്നെ വേണ്ട. മോഹൻലാലും സുരേഷ് ഗോപി, ശോഭനയും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഈ ഒരു ചിത്രത്തിലെ ഇവരുടെ ഡോക്ടർ സണ്ണി ജോസഫ്, നകുലൻ, ഗംഗ എന്നീ കഥാപാത്രങ്ങൾ മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ എന്നും എന്നും തന്നെ നിറഞ്ഞാടി നിൽക്കുന്നുണ്ട്. ചിത്രത്തിൽ നെടുമുടി വേണു, തിലകൻ, ഇന്നസെന്റ്, വിനയ പ്രസാദ്, കുതിരവട്ടം പപ്പു, KB Ganesh Kumar, KPAC Lalitha, Sudheesh തുടങ്ങിയവരായിരുന്നു മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം 4K വെർഷനിലോട്ട് എത്തുമ്പോൾ ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് തരംഗമായിട്ട് മാറുകയാണ്. ഇപ്പോൾ ആ ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ഓഗസ്റ്റ് മാസം 15-ാം തീയതി ആരംഭിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് മാസം 17-ാം തീയതി ഇന്നാണ് ചിത്രം തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. അഡ്വാൻസ് ബുക്കിംഗിലൂടെ മാത്രം ഏകദേശം ചിത്രം 30 ലക്ഷം രൂപ കളക്ട് ചെയ്തിരിക്കുന്നതാണ് അറിയാൻ സാധിച്ചത്. എന്തൊക്കെയാണ് ഒരു നിലവിൽ മലയാള സിനിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും മികച്ച ഒരു അഡ്വാൻസ് ബുക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടാണ് പുറത്തു വരുന്ന ഈ ഒരു കളക്ഷൻ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് മലയാള സിനിമയുടെ എക്കാലത്തും വലിയൊരു വിജയമായിട്ട് മണിച്ചിത്രത്താഴ് എന്ന് പറയുന്ന സിനിമ മാറട്ടെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ നിങ്ങൾ എത്ര പേരാണ് ഇന്നത്തെ ദിവസം മണിച്ചിത്രത്താഴ് എന്ന് പറയുന്ന സിനിമയുടെ 4K version തിയേറ്ററിൽ നിന്നായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന? കമന്റ് ബോക്സിൽ പോകുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് OTT അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.